എല്ലാവർക്കും Jeejays Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരിഞ്ഞിടാതെയാണ്, കഷ്ണങ്ങളാക്കാതെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, ഇത് മുറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മോരൊഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത കുറച്ച് കട്ടിയുള്ള മോരായിരിക്കണം. തൈരായാലും കുഴപ്പമില്ല, പക്ഷെ അതൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഈ ചെറിയുള്ളി മോരിൽ കുതിരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ, കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പോൾ ഞാനിതൊരു അര മുക്കാൽ മണിക്കൂറോളം വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ നമ്മൾക്ക് ഒന്നും കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ, മോരും ചെറിയുള്ളി ഉണ്ടെങ്കിൽ നമുക്കിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഇത് മൂടി അടച്ച് വയ്ക്കാം. ഞാൻ ഗ്യാസിൽ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് കടുക്, പിന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലപോലെ അവ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചവാസന പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവോള നമുക്ക് ചെറുതായി അരിഞ്ഞത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസാണ് കേട്ടോ, വലിയ സവോളയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതുകൂടെ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിന് മുന്നേ നമ്മൾക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മതി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവോള നല്ലപോലെ വഴണ്ടി കിട്ടണം നമ്മൾക്ക്. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കറിക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് മുളക് പൊടി അധികം ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ എനിക്കിത് പാകമാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചവാസന പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ സവോളയ്ക്കും തക്കാളിക്കും വേണ്ടുന്ന ഉപ്പ് നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം.
നല്ലപോലെ ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് മൂടി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ മോരിലിട്ട് വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഉപ്പും മോരൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും ചെറിയുള്ളിയിൽ. ഇതിലേക്ക് കാൽ മുറി തേങ്ങയും പിന്നെ കാൽ ടീസ്പൂൺ ജീരകവും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും വേണ്ട എങ്കിൽ ഇത് മാത്രം നിങ്ങൾ ചേർത്താൽ മതി. അതായത് മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് മോര് മാത്രം ഒഴിച്ചിട്ടും ആക്കാം. പക്ഷെ ഒന്നുകൂടെ ടേസ്റ്റ് ഇതാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക. നല്ല ലൂസാക്കണ്ട, ഒരു മീഡിയം മതി. അപ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് മൂടി അടച്ച് വെച്ച് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആ തേങ്ങയും മോരൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പം നല്ലപോലെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും തിളച്ച് പോവില്ല. അപ്പോൾ നല്ലൊരു കറി റെഡിയായിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിപ്പോൾ രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്കാണ് കഴിക്കണത്, ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ കറി ചൂടാറിയതിന് ശേഷം കഴിയുന്നതും നമ്മൾ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദുള്ള ഒരു ഉള്ളി കറിയാണ്.